നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവകാല റെക്കോർഡിൽ കുരുമുളക് കുരുമുളക് വില കുതിച്ചു കയറുകയാണ്. കുരുമുളക് വില സർവകാല റെക്കോർഡിലേക്ക് ഉയർന്നു. ഉത്തരേന്ത്യയിൽ നിന്നുള്ള കറിമസാല വ്യവസായികൾ നാടൻ ചരക്ക് സംഭരിക്കാൻ കാണിച്ച ഉത്സാഹമാണ് മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. അൺഗാർബിൾഡ് കുരുമുളകിന് കിൻഡലിന് നൂറ് രൂപ വർദ്ധിച്ച് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി. നീണ്ട പതിനൊന്ന് വർഷത്തെ കർഷകരുടെ കാത്തിരിപ്പിന് ഒടുവിലാണ് രണ്ടായിരത്തി പതിനാലിൽ ഓഗസ്റ്റിൽ രേഖപ്പെടുത്തിയ എഴുപത്തിരണ്ടായിരം രൂപയിലെത്തിയ റെക്കോർഡ് വിപണി ഇന്ന് പുതുക്കിയത്. ഗാർബിൾഡ് മുളകിന് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ് രൂപയിലും വ്യാപാരം നടന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ത്യൻ കുരുമുളക് വില ടണ്ണിന് എണ്ണായിരത്തി എണ്ണൂറ് ഡോളറാണ്. ശ്രീലങ്കയും ഇന്തോനേഷ്യയും ബ്രസീലും ഏകദേശം ഏഴായിരത്തി മുന്നൂറ് ഡോളറിന് കൊട്ടേഷൻ ഇറക്കി. ഇന്തോനേഷ്യയിലെ ജക്കാർത്ത ആസ്ഥാനമായുള്ള കയറ്റുമതിക്കാർ ടണ്ണിന് ഏഴായിരത്തി എണ്ണൂറ് ഡോളറാണ് ആവശ്യപ്പെടുന്നത്. കുരുമുളകിന് ഓരോ ദിവസം വില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെ കയ്യിലും സ്റ്റോക്കില്ല. സ്റ്റോക്കുള്ളവർക്ക് വളരെ സന്തോഷത്തിലുമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.